പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് പ്രധാനമായിട്ടും 4 തരം റേഷൻ കാർഡുകളാണുള്ളത്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള. കൂടുതൽ ആനുകൂല്യം ലഭിക്കുന്നത് മഞ്ഞ, പിങ്ക് റേഷൻ കാർഡാണ്, സംശയമൊന്നും വേണ്ട. നീല കാർഡ് ഉടമകൾക്കും സബ്സിഡി ഇനത്തിലൊക്കെ സാധനങ്ങൾ ലഭിക്കുന്നു. കൂടാതെ നോൺ സബ്സിഡി കാർഡായ വെള്ളക്കാർഡ് ഉടമകൾക്ക് വളരെ തുച്ഛമായിട്ടുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുള്ളൂ. പല ഘട്ടങ്ങളിലും 5 കിലോ 3 കിലോ അരി മാത്രമോ അല്ലെങ്കിൽ ആട്ടായ്ക്ക് സ്റ്റോക്ക് ഉണ്ടെങ്കിൽ മാത്രം ആട്ടായി ലഭിക്കുന്ന ഒരു സാഹചര്യം. വളരെ പ്രധാനപ്പെട്ട ചില നടപടിക്രമങ്ങളൊക്കെ ഉണ്ടായിരിക്കുകയാണ്. നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾ പൂർണ്ണമായിട്ടും ഈ ഒരു വീഡിയോ കാണണം. ഈ ഒരു മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പണിയാണ് അവർക്ക് ലഭിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വെള്ളക്കാർഡ് ഉടമകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സന്തോഷകരമായിട്ടുള്ള അറിയിപ്പുകൾ വരുന്നുണ്ട്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സംസ്ഥാനത്ത് മഞ്ഞ പിങ്ക് കാർഡ് ഉടമകൾ റേഷൻ കടകളിലേക്ക് ഇപ്പോൾ സാധനം വാങ്ങാൻ വന്നു കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു പശ്ചാത്തലമുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെയും കേന്ദ്രത്തിന്റെയും ഒക്കെ വിഹിതമൊക്കെ കൂടുതലായിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുതിയതായിട്ട് നടപടികളൊക്കെയുള്ള പരിശോധനകളൊക്കെ വരികയാണ്. പ്രത്യേകിച്ച് മഞ്ഞ കാർഡ് ഉടമകളെ കേന്ദ്രീകരിച്ച് മഞ്ഞ കാർഡൊക്കെ കൈവശം വച്ചിരിക്കുന്ന വലിയ ശതമാനം ആളുകൾ, അവർക്ക് വീട്ടിൽ ഒരു പക്ഷേ ഒരാൾ മാത്രമേ കാണുകയുള്ളൂ. അവർക്ക് 30 കിലോ അല്ലെങ്കിൽ 20 കിലോ അരി മറ്റ് റേഷൻ സാധനങ്ങളെല്ലാം തന്നെ വാങ്ങുകയും അതിനുശേഷം പല ആളുകളും ഇത് വിപണിയിൽ മറിച്ചു വിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നു. ഇതേ തുടർന്നുള്ള പരിശോധനകളൊക്കെ കർശനമാകുന്നുണ്ട്. കൂടാതെ പിങ്ക് കാർഡ് ഉടമകൾക്കും ഇതൊക്കെ ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് എന്ന് പറയുന്നത് നീല റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകളാണ്. നീല റേഷൻ കാർഡ് കൈവശം വെച്ചിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് നമുക്കറിയാം, വളരെ കുറച്ച് ഭക്ഷ്യ സാധനങ്ങളെ ലഭിക്കുന്നുള്ളൂ എങ്കിൽ പോലും ഇവർക്ക് സബ്സിഡി ഇനത്തിലുള്ള സാധനങ്ങളുണ്ട്. ഇവർ അതുകൊണ്ട് വിചാരിച്ചിരിക്കുന്നത് എത്ര ഉയർന്ന വരുമാനമുള്ളവർക്കും പല ആളുകൾക്കും ഈ ഒരു ആനുകൂല്യം അല്ലെങ്കിൽ ഈ ഒരു റേഷൻ കാർഡ് കൈവശം വെക്കാൻ എന്നുള്ളതാണ്. നീല കാർഡ് കൈവശം വെക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് നാൽചക്ര വാഹനങ്ങൾ ജീവിതമാർഗത്തിനല്ലാതെ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ AC ഉള്ള വീട് ഉണ്ടാകാൻ പാടില്ല. 1200 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലേക്കുള്ള വീടുകൾ ഉണ്ടാകാൻ പാടില്ല. ഒന്നിൽ കൂടുതൽ വീടുകൾ ഉണ്ടാകാൻ പാടില്ല. അതുപോലെ തന്നെ വീടുകളിൽ ആരും സർക്കാർ ഉദ്യോഗസ്ഥരോ അർദ്ധ സർക്കാർ വിഭാഗത്തിൽപ്പെട്ട ആളുകളോ കേന്ദ്ര സർക്കാരിന്റെ ജോലിയിലുള്ള ആളുകളോ ഒന്നും ആകാൻ പാടില്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വളരെയധികം നീലക്കാർഡ് ഉടമകൾക്കെതിരെ കർശന നടപടിയും പോയിട്ടുണ്ട്. ഭൗതിക സാഹചര്യം വിലയിരുത്താൻ വേണ്ടിയുള്ള പരിശോധന. ഇതുകൂടാതെ തന്നെ വെള്ളക്കാർഡ് ഉടമകളാണ്. വെള്ളക്കാർഡ് ഉടമകളിൽ നല്ലൊരു ശതമാനം ആളുകളും പുതിയ കാർഡിന് അപേക്ഷ വെച്ച് അത് വെള്ളക്കാർഡ് ലഭിക്കുന്ന ആളുകളാണ്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഈ ഒരു ജീവിത സാഹചര്യം വളരെ മോശമാണെങ്കിൽ പോലും ആദ്യം കിട്ടുക വെള്ളക്കാർഡാണ്. അവർക്ക് ഇപ്പോൾ ഈ വെള്ളക്കാർഡിൽ നിന്ന് മാറ്റം കിട്ടുവാൻ വേണ്ടി അപേക്ഷ വെക്കുവാനും സാധിക്കും. പക്ഷേ കാർഡ് ഉടമകൾക്ക് ഇനി അങ്ങോട്ട് സന്തോഷമുള്ള ആളുകളൊക്കെ വരികയാണ്. പ്രത്യേകിച്ച് വളരെ പെട്ടെന്ന് ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടിയെടുത്ത് മഞ്ഞ, പിങ്ക് കാർഡുകളിലേക്ക് മാറ്റം നൽകുവാൻ ഇപ്പോൾ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് അക്ഷയ വഴിയോ അല്ലെങ്കിൽ ഓൺലൈനായിട്ടോ അപേക്ഷ വയ്ക്കാൻ സാധിക്കും. അപ്പോൾ ഇതുതന്നെ അതിന് സന്തോഷം നൽകുന്ന ഒരു വാർത്ത അറിയിപ്പുകളാണ് ഇവയെല്ലാം. ഇപ്പോൾ തെളിമ എന്ന് പറയുന്ന ഒരു നടപടി ഇപ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡിലെ തെറ്റുകളൊക്കെ തിരുത്താൻ വേണ്ടി അതും ഇപ്പോൾ നടക്കുന്നുണ്ട്. അതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് റേഷൻ കടയുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ സ്വീകരിക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയുവാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.